നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ അതിൽ പ്രതിസന്ധികളുണ്ടാവും, തടസ്സങ്ങളുണ്ടാവും, ഒരുപാട് പ്രശ്നങ്ങൾ അതിലുണ്ടാവും. പക്ഷേ ചിലപ്പോഴൊക്കെ നമ്മൾ തളർന്നു പോകുന്ന സാഹചര്യത്തിലേക്ക് നമ്മളെത്തും. അങ്ങനെ പല പ്രശ്നങ്ങളും നമുക്കുണ്ടാവും. പക്ഷേ നമ്മൾ വീണ്ടും ആ ഒരു കാര്യത്തിന് വേണ്ടി ട്രൈ ചെയ്യുമ്പോഴാണ് നമുക്കെന്താ പറയുക, നമ്മൾ സക്സസ്സിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു പൊസിഷനിലേക്ക്, അല്ലെങ്കിൽ ആ ഒരു ഉയരത്തിലേക്ക്, ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തുന്നത്. ഞാനിപ്പോൾ ഒരു യാത്ര പ്ലാൻ ചെയ്ത് കുറച്ച് ദൂരം പോയപ്പോഴേക്കും ആ യാത്രയ്ക്കിടയിൽ ഹെൽത്ത് ഇഷ്യൂസ് വന്ന് തിരിച്ചു വരേണ്ടി വന്നു. പക്ഷേ ഹെൽത്ത് ഓക്കെ ആയതിനു ശേഷം ആ യാത്ര ഞാൻ ഉപേക്ഷിക്കുന്നില്ല. ഞാൻ വീണ്ടും ആ യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും തുടങ്ങുമ്പോഴാണ് നമുക്ക് വീണ്ടും എന്താ പറയുക, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടാനായിട്ട് പറ്റുള്ളൂ. ഒരു അടി നമുക്ക് കിട്ടുമ്പോൾ നമ്മളതിൽ നിന്ന് വീണ്ടും ഉയർന്നു വരണം. അല്ലാതെ ആ അടി വാങ്ങിച്ചിട്ട് മിണ്ടാതിരിക്കുകയല്ല വേണ്ടത്. ഇനിയും മുന്നോട്ടുള്ള യാത്ര ഈസിയാണെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. പക്ഷേ നമ്മളെ ഒരു ആഗ്രഹമാണ് ഓൾ ഇന്ത്യ യാത്ര ചെയ്യുക എന്നുള്ളത്. ആ ആഗ്രഹം അത് എങ്ങനെയായാലും നമ്മൾ സാധിച്ചെടുക്കും.